എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇപ്പൊ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള കുറെ അധികം ആളുകൾ, മലയാളികൾ തന്നെയും ഉണ്ട് അതിൽ, എനിക്ക് നേരിട്ട് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളും കൂടെയാണ്. ലക്ഷങ്ങൾ മാസം ഉണ്ടാക്കിയിട്ടും ഏതെങ്കിലും ഒരു മാസം അവരുടെ വരുമാനം നിന്ന് കഴിഞ്ഞാൽ അവരുടെ കാര്യം വലിയ കഷ്ടത്തിലായിരിക്കും. കാരണം അതുപോലെയുള്ളൊരു ലൈഫ് സ്റ്റൈലിലായിരിക്കും അവരിപ്പോൾ ജീവിക്കുന്നത്. കാരണം ഞാനൊരു വലിയ ഇൻഫ്ലുവൻസർ ആണ് എന്ന് കരുതിയിട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുന്നു, വളരെ ലക്ഷറി ആയിട്ടുള്ള കാറുകൾ വാങ്ങുന്നു, വീട് വലുതാക്കുന്നു. അതായത് ഒന്നിൽ നിന്ന് രണ്ടിലേക്കും മൂന്നിലേക്കും നാലിലേക്കും ഒക്കെ പോകുന്നത് നല്ലതാണ്, കാരണം വരുമാനവും കിട്ടുന്നുണ്ട്. എന്നാൽ ഒന്നിൽ നിന്നയാള് പെട്ടെന്ന് വരുമാനം കിട്ടുമ്പോൾ പത്തിലേക്ക് ഒറ്റയടിക്ക് പോകാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പ്രശ്നം വരുന്നത്. മാസം അഞ്ചും ആറും ലക്ഷം രൂപയൊക്കെ കിട്ടുന്നുണ്ടാവും. എന്നാൽ ഒരു മാസം ഇതങ്ങ് നിന്ന് കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു വർഷത്തേക്കെന്നല്ല ഒരു മാസത്തേക്ക് പോലും അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇത് യൂട്യൂബിലെയും ഇൻസ്റ്റഗ്രാമിലെയും അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള വലിയ സെലിബ്രിറ്റികളുടെ പോലും ഒക്കെ ഭൂരിഭാഗം വരുന്ന ആളുകളുടെയും കാര്യം തന്നെയാണ് പറഞ്ഞത്. അവരുടെ കളർഫുൾ ആയിട്ടുള്ള ലൈഫൊക്കെ കാണാനായിട്ട് നല്ല രസമായിരിക്കും. എന്നാൽ അവരിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ കൃത്യമായ സാമ്പത്തിക സാക്ഷരത ഉള്ളവരായിട്ട് എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്ത് കൃത്യമായി ഇൻവെസ്റ്റ് ചെയ്തൊക്കെ ജീവിക്കുന്നുള്ളൂ. കുറച്ച് സേവിങ്സ് ഒക്കെ ഉണ്ടായിരിക്കണമെന്ന് എല്ലാവർക്കും ഉള്ള ഒരു ചിന്തയാണ്. എന്നാൽ എത്ര രൂപ വേണം അങ്ങനെ? എല്ലാവരും ചിന്തിക്കുന്നത് സേവിങ്സ് എന്തിനാണ്, പെട്ടെന്നൊരു ആവശ്യം വന്നാൽ കയ്യിൽ കുറച്ച് പണം വേണമല്ലോ. എന്നാൽ ഇതല്ല യഥാർത്ഥത്തിൽ നല്ലൊരു സേവിങ്സ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ജോലി ഇന്ന് നഷ്ടപ്പെട്ടാൽ, നിങ്ങളുടെ വരുമാനം ഇന്ന് നിന്ന് പോയാൽ, ഇനിയിപ്പോൾ ബിസിനസ് ആണെങ്കിൽ അത് പൊളിഞ്ഞാൽ, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു, പണിയെടുക്കാൻ കഴിയാത്തൊരു രോഗാവസ്ഥയിലേക്ക് നിങ്ങൾ പോയി, നിർഭാഗ്യവശാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും മിനിമം ഒരു വർഷത്തേക്കെങ്കിലും മുൻപ് നിങ്ങൾ ഏത് ജീവിത നിലവാരത്തിലാണോ ജീവിച്ചിരുന്നത് അതേപോലെ തന്നെ ഒരു വർഷമെങ്കിലും ജീവിക്കാൻ വേണ്ടത്ര പണം നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ഒരു ജോലി കിട്ടി അല്ലെങ്കിൽ വരുമാനമായി ഉടനെ ഇത്രയും പണമൊന്നും മാറ്റിവെക്കാൻ സാധിക്കില്ല. എന്നാൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ഇത് ചെയ്തിരിക്കണം. അല്ലാതെ ഇന്ന് ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത് പോലെ ഇന്ന് നിങ്ങളുടെ ജോലി പോയാൽ, ഇന്ന് നിങ്ങളുടെ വരുമാനം നിന്ന് പോയാൽ പിന്നെ കൈയും കാലും ഇട്ട് അടിക്കുകയും ഇനിയുള്ള ഇ എം ഐ എങ്ങനെ അടയ്ക്കും, അല്ലെങ്കിൽ ലോൺ എന്ത് ചെയ്യും, കടം എങ്ങനെ തീർക്കും, സാമ്പത്തികമായിട്ട് ഒരു സുരക്ഷയും ഇല്ലാത്ത, സമാധാനമില്ലാത്ത ഒരു റിസ്ക് സിറ്റുവേഷനിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് അർത്ഥം. അങ്ങനെ ഒരുപാട് പണമൊക്കെ സേവ് ചെയ്ത് വെക്കാനായിട്ട് വലിയ വരുമാനം വേണ്ടേ എന്നാണ് പലരുടെയും ചിന്ത. ലക്ഷങ്ങളൊക്കെ സാലറി ഉള്ളവർക്ക് അതൊക്കെ സാധിച്ചേക്കും. ഒരു സാധാരണ ജോലി ചെയ്യുന്ന, വീട്ടിലെ സകല ചെലവുകളും വഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വലിയ തുകകൾ സേവ് ചെയ്യാൻ സാധിക്കുക എന്നാണ് പലരും ചിന്തിക്കുന്നത്. നിങ്ങളുടെ വരുമാനത്തിന്റെ പത്ത് ശതമാനമെങ്കിലും നിക്ഷേപിച്ചിരിക്കണമെന്നുള്ളതാണ് ഭാവിയിലേക്ക് വേണ്ടി. എന്നാൽ പലർക്കും താല്പര്യം നൂറ് ശതമാനം സുരക്ഷിതമെന്ന് കരുതുന്ന ബാങ്ക് നിക്ഷേപങ്ങളാണ്. എന്നാൽ അവിടെയൊക്കെ അഞ്ച് ശതമാനം അല്ലെങ്കിൽ ആറ് ശതമാനം റിട്ടേൺ ഒക്കെ കിട്ടിയാലായി. അതുകൊണ്ടൊന്നും ഭാവിയിൽ ഉണ്ടാകുന്ന പണപ്പെരുപ്പത്തെ മറികടക്കുന്ന വിധം നിങ്ങളുടെ പണത്തെ വളർത്താനായിട്ട് സാധിക്കില്ല. ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ പണം അതിനേക്കാളുമൊക്കെ പതിന്മടങ്ങ് വളരാൻ സാധ്യതയുള്ള, എന്നാൽ നിങ്ങൾ നിക്ഷേപിച്ച പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും കുറയാതെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള വഴികൾ നമ്മുടെ മുൻപിലുണ്ട്. Canara H S B C ലൈഫാണ് ഈ അവസരം ഒരുക്കുന്നത്.
അവരുടെ Nifty five hundred multi factor fifty index fund എന്ന എൻ എഫ് ഒ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വരുന്ന ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൻ എ വി വില പത്ത് രൂപയാണ്. നിങ്ങളെ കൊണ്ടാവുന്ന എത്ര വലിയ തുകയും ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാം. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇരുപത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനം സി എ ജി ആർ റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. ബാങ്കിനേക്കാൾ എത്ര മടങ്ങാണ് ഇവിടെ റിട്ടേൺ എന്ന് നോക്കുക. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവർ ലഭിക്കും. വർഷം തോറും രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ പ്രതിമാസം പതിനെണ്ണായിരം രൂപയൊക്കെ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യതയാണ് പറയുന്നത്. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് ഒയുടെ അവസാന തീയതി ഒക്ടോബർ പതിമൂന്ന് വരെയാണ്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് നേരിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കുകയും ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇവിടെയാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. വളരെ ഉയർന്ന വരുമാനമുള്ള പലർക്കുമാണ് ഒട്ടും സേവിങ്സ് ഇല്ലാത്തത്. എന്തുകൊണ്ടാണത്? അവർക്ക് കയ്യിൽ കാശില്ലാഞ്ഞിട്ടാണോ? ഈയിടെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് നിതിൻ എന്ന് പറയുന്ന ഒരാൾ ഓൺലൈനിൽ എഴുതിയ ഒരു കുറിപ്പൊക്കെ വളരെയധികം സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചരിച്ച് കണ്ടു. ആ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. ബാംഗ്ലൂർ സിറ്റിയിൽ ജോലി ചെയ്യുന്ന വളരെ ഉയർന്ന വരുമാനമുള്ള രണ്ട് ദമ്പതികൾ ഇദ്ദേഹത്തിന്റെ ക്ലയൻസ് ആണ്. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു മാസം നാലര ലക്ഷം രൂപയാണ്, ഇന്ത്യൻ രൂപയാണ് കിട്ടുന്നത്. എന്നാൽ ഒരു വർഷം അവർക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നത് വെറും രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ബാക്കി മുഴുവൻ ചെലവാണ്. അതായത് രണ്ടിലൊരാൾക്ക് ജോലി നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഇവരുടെ ജോലി പോയാൽ എന്ത് ചെയ്യണമെന്ന് പേടിച്ചാണ് അവർ ജീവിക്കുന്നത്. ഇത് അവരുടെ മാത്രം കാര്യമല്ല, വളരെ ഉയർന്ന വരുമാനമുണ്ട് എന്ന് നമ്മൾ കാണുന്ന ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന പലരുടെയും അവസ്ഥ ഇതാണ്. അവരുടെ വരുമാനം നിന്ന് പോയാൽ ഒരു വർഷം പോയിട്ട് ഒരു മാസം അതിജീവിക്കാൻ അവർക്ക് സാധിക്കില്ല. തന്നെയുമല്ല, ഏറ്റവും മോശമായ അവസ്ഥയിലേക്കായിരിക്കും അവർ പോകുന്നത്. കാരണം കാറിന്റെയും വീടിന്റെയും ഇല്ലാത്ത ആഡംബരങ്ങളുടെയും ഒക്കെ അടവുകൾ, തവണകൾ ഒക്കെ മുടങ്ങുകയാണ്, പലിശ കൂടുകയാണ്, കടം കൂടുകയാണ്. ഇങ്ങനെ ഒരു നൂൽപ്പാലത്തിലൂടെയാണ് പലരും പോകുന്നത്. നാലര ലക്ഷം രൂപ ഒരു മാസം കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷം ഏകദേശം അമ്പത്തിനാല് ലക്ഷം രൂപ ഇവർക്ക് കിട്ടുന്നുണ്ട്. ടാക്സ് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ലക്ഷം ടാക്സ് പിടിച്ചിട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം ബാക്കിയുണ്ട്. ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് വളരെ ലക്ഷറി ആയിട്ട് ജീവിക്കാൻ ഇതൊക്കെ മതി. എന്നാൽ വലിയ നഗരങ്ങളിലേക്കൊക്കെ പോയി ജോലി ചെയ്യുമ്പോൾ ഉയർന്ന സാലറി ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ അവിടുത്തെ ജീവിത ചെലവുകളും വളരെ ഉയർന്നതാണ്. യൂറോപ്പിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കേൾക്കുമ്പോൾ മാസം മൂന്ന് നാല് ലക്ഷം രൂപയൊക്കെ വരുമാനമുണ്ട് എന്ന് പറഞ്ഞാലും ഇവിടെ ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് എങ്ങനെ ജീവിക്കാമോ അതേ ജീവിത നിലവാരത്തിലെ ആ രാജ്യങ്ങളിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ആ രാജ്യങ്ങൾ കുറച്ചുകൂടി മികച്ചതായതുകൊണ്ട് നമുക്ക് കുറെ കൂടെ ബെറ്റർ ആയിട്ട് തോന്നുമെന്ന് മാത്രം. ഇവരുടെ കാര്യത്തിലേക്ക് തന്നെ വന്നാൽ അവര് ലോൺ എടുത്ത് വാങ്ങിയിരിക്കുന്ന ഫ്ലാറ്റ് അതിന്റെ അടവായിട്ട് പോകുന്നത് ഒരു വർഷം പതിനെട്ട് ലക്ഷം രൂപയാണ്. കുട്ടികളുടെ സ്കൂൾ ഫീസ് ആയിട്ട് പോകുന്നത് ആറ് ലക്ഷം രൂപയാണ്. പലചരക്ക്, ഇന്ധനം അല്ലെങ്കിൽ പെട്രോൾ അടിക്കുക, ഇതിനൊക്കെ വർഷം ഒരു നാലര ലക്ഷം രൂപ മാറുന്നുണ്ട്. പല സെലിബ്രേഷൻസ് അല്ലെങ്കിൽ പല കല്യാണങ്ങളും ഒക്കെ പോകുമ്പോൾ ഇതിനൊക്കെ ഓരോ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുക, അങ്ങനെ ഒരു മൂന്ന് ലക്ഷം. യാത്രകൾ ചെയ്യുന്നവരാണ്, ആസ്വദിക്കുന്നവരാണ്, അതിനൊരു അഞ്ച് ലക്ഷം ചെലവാകുന്നുണ്ട്. ഇൻഷുറൻസ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് പോലെയുള്ളതിനൊരു മൂന്ന് ലക്ഷം. അങ്ങനെ എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു മുപ്പത്തി ഒമ്പത് ലക്ഷം അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷമാണ് ഇവർക്ക് ഒരു വർഷം ചിലവാകുന്നത്. ടാക്സിന്റെ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞു. അതായത് ഒരു മാസം നാലര ലക്ഷം രൂപ രണ്ടുപേരും കൂടെ സമ്പാദിച്ചിട്ടും ഈ ദമ്പതികൾക്ക് ഒരു വർഷം സേവ് ചെയ്യാൻ സാധിക്കുന്നത് രണ്ട് ലക്ഷം രൂപ പോലുമില്ല. പരമാവധി പോയാലും മൂന്ന് ലക്ഷം. ഇവരുടെ കണക്കുകൾ നോക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറയുന്നതാണ്. ഇത് ബാംഗ്ലൂരിലോ ചെന്നൈയിലോ ജീവിക്കുന്ന ഏതെങ്കിലും I T professionals ദമ്പതികളുടെ കാര്യം മാത്രമൊന്നും അല്ല ഈ പറയുന്നത്. ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ സോ കോൾഡ് മിഡിൽ ക്ലാസ് എന്ന് നമ്മൾ പറയുന്ന എല്ലാ കുടുംബങ്ങളുടെയും ഏകദേശം അവസ്ഥ ഇത് തന്നെയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞാൽ പോലും അവരുടെ ഒരു മാസത്തെ ശമ്പളം മുടങ്ങിയാൽ പോലും കാര്യങ്ങൾ അവതാളത്തിലാകും. എന്തുകൊണ്ടാണിത്? സാമ്പത്തിക സാക്ഷരത ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്ഥലം മാറിപ്പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മുഴുവൻ നിങ്ങൾക്ക് തിരിച്ചൊന്നും കിട്ടാത്ത കാര്യങ്ങളിലേക്കാണ്. വീടും കാറും ആഡംബരങ്ങളും യാത്രകളും ഒക്കെ അത്യാവശ്യമാണ്, അതൊക്കെ ജീവിതത്തിൽ വേണ്ടത് തന്നെയാണ്. എന്നാൽ ഇരിക്കുന്നതിന് മുൻപ് കാല് നീട്ടരുത്. നിങ്ങളുടെ വരുമാനം അനുസരിച്ച് നിങ്ങൾക്കൊരു മുപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നതെങ്കിലും നിങ്ങളത് ഒരു കോടി ഒന്നര കോടിയുടെയൊക്കെ ഫ്ലാറ്റ് സ്വന്തമാക്കും. കാരണം സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു കാര്യം, കൂടെ ജോലി ചെയ്യുന്നവർ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ യൂറോപ്പിൽ പോയിട്ടുള്ളവർ നോക്കുമ്പോൾ മറ്റ് മലയാളികളൊക്കെ അവിടെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നാട്ടുമ്പുറത്തുകാരനാണെങ്കിലും അയൽവക്കത്തുള്ളവൻ ഇത്രയും വലിയ വീടാണ് വെച്ചിരിക്കുന്നത്, എന്നെ കൊണ്ട് ഇത് സാധിക്കുമോ എന്ന് ചിന്തിക്കാതെ അവർ ചെയ്ത് പെട്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കാതെ അവരനുഭവിക്കുന്ന അതേ അവസ്ഥയിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് നിങ്ങളും ഇങ്ങനെ ഓരോ മണ്ടത്തരം കാണിക്കും. പടിപടിയായിട്ട് വേണം വളരാൻ എന്നുള്ളതാണ്. മാസം ലക്ഷങ്ങൾ സാലറി മേടിക്കുന്ന ആളുകളുടെ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു സാധാരണ കൂലിപ്പണി ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധാരണമായ ജോലികൾ ചെയ്ത് അത്യാവശ്യം സമ്പാദിക്കുന്ന ഒരാൾ ഇവരെക്കാൾ എത്രയോ സമാധാനത്തോടെയാണ് ജീവിക്കുന്നത്. അതിന് കേരളത്തിന്റെ ഒരു സാമൂഹിക ഘടനയും അത് പൂർണ്ണമായും നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ല, കുറേയൊക്കെ വിമർശിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. അതിൽ നമ്മളൊരു വീഡിയോ പണ്ട് ചെയ്തതാണ്. എന്നാൽ റേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ബി പി എൽ കാർഡും കൂടെ ആണെങ്കിൽ ഒന്നും പേടിക്കണ്ട, എല്ലാ തരം സഹായങ്ങളും ചികിത്സകളും ഒക്കെ ഗവൺമെന്റ് നൽകുന്നുണ്ട്. അതിനൊക്കെ പല പോരായ്മകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും നമ്മുടെ നാടിന്റെ ഗുണം എന്ത് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ഇവിടെ സത്യത്തിൽ ഏറ്റവും സാധാരണക്കാർക്കാണ് ജീവിക്കാൻ സുഖമായിട്ടുള്ളത്. അവർക്കൊരു അത്യാവശ്യ സാമ്പത്തിക സാക്ഷരത ഉണ്ടെങ്കിൽ, ഒരു ഇത്തിരി അച്ചടക്കമുണ്ടെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് ഇവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അവരുടെ കയ്യിൽ പിന്നെയും സേവിങ്സ് ഉണ്ട്. സാധാരണ ജോലിക്ക് പോകുന്ന ഒരാൾ അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുന്നു, ഒന്ന് രണ്ട് മാസത്തേക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ലെങ്കിലും അവർക്കൊരു പ്രശ്നവുമില്ല.
കാരണം അവർ ജീവിക്കുന്ന ജീവിത നിലവാരത്തിൽ രണ്ടോ മൂന്നോ മാസം സുഖമായി ജീവിക്കാനുള്ള പണം അവർ കയ്യിൽ വെച്ചിട്ടുണ്ടാകും. എന്നാൽ ചില കുടുംബങ്ങളിൽ ഇതൊന്നും ഇല്ലാത്തത് മദ്യപാനം, അല്ലെങ്കിൽ വെറുതെ ലോട്ടറി എടുത്ത് കാശ് കളയുക, എണ്ണൂറ് രൂപയ്ക്ക് ജോലി ചെയ്തിട്ട് അഞ്ഞൂറ് രൂപയും ബിവറേജിൽ കൊണ്ട് കൊടുക്കുന്ന ശീലം, ഇതൊക്കെ കൊണ്ടാണ് കേരളത്തിലും സാധാരണക്കാരും കഷ്ടപ്പെടുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞ പോയിന്റ് എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് വരുമാനമുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് സേവിങ്സ് ഉണ്ടാകണമെന്നില്ല. കൂടുതൽ വരുമാനമുള്ള ആളായിരിക്കും ഏറ്റവും ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കുന്നത് എന്നും കരുതണ്ട. നമ്മളിന്ന് കൂടുതൽ കാണുന്നത് വലിയ വരുമാനമുള്ളവർ അവരുടെ ഒപ്പമുള്ള സ്റ്റാറ്റസിൽ നിൽക്കുന്നവരുടെ ഒപ്പം നിൽക്കാൻ വേണ്ടി ഒരുപാട് ആഡംബരങ്ങളും കാര്യങ്ങളും ഒക്കെ ലോണിലും ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാകും. ഒരു മാസത്തെ സാലറി അല്ലെങ്കിൽ വരുമാനം മുടങ്ങിയാൽ ഇവർ പെട്ടുപോകും. പടിപടിയായിട്ട് വളരുമ്പോൾ അല്ലെങ്കിൽ കയ്യിൽ എന്തുണ്ട് എന്നുള്ളത് അറിഞ്ഞ് മാത്രം പെരുമാറി, തന്നെയുമല്ല ഇന്നത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലും ഒരു വർഷമെങ്കിലും സമയം കിട്ടുന്ന രീതിയിൽ എനിക്ക് മറ്റൊരു വരുമാന മാർഗം കണ്ടെത്താൻ കഴിയുന്നത് വരെ വലിയ വെപ്രാളമൊന്നും ഇല്ലാതെ വളരെ കൂളായി തന്നെ അങ്ങനെ ഒന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ആ ഒരു വർഷത്തിനുള്ളിൽ സാധിക്കും. ഈ ഒരു ചിന്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. അതിനി നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലിയാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു മനോഭാവം വേണം. ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം എന്താണ്? പടിപടിയായിട്ട് ഓരോ ലെവലും ആസ്വദിച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാം പല കാര്യങ്ങളും. ജീവിതകാലത്തുടനീളം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടാകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം നിങ്ങൾക്ക് ടെൻഷൻ ഇല്ല, നിങ്ങൾക്ക് അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്, അതനുസരിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അത് നിന്ന് പോയാലും നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം സേവിങ്സ് ഉണ്ട്, നല്ല ഇൻവെസ്റ്റ്മെന്റുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ടെൻഷൻ ഇല്ല. നിങ്ങൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഉള്ളിലെ സന്തോഷം ഉണ്ടായിരിക്കുമ്പോഴാണ് നമ്മളൊക്കെ ജീവിക്കുക എന്ന് പറയുന്നതിന് അർത്ഥം വരുന്നത്. അല്ലാതെ ആളുകൾ നോക്കുമ്പോൾ വലിയ ഫ്ലാറ്റും വീടും ലക്ഷറി കാറും അതും ഇതും, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒക്കെ എടുത്തു നോക്കിയാൽ വളരെ കളർഫുൾ ആയിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഫോട്ടോസും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു മാസത്തെ വരുമാനം നിന്നാൽ എന്ത് ചെയ്യണമെന്നറിയാതെ, അല്ലെങ്കിൽ ഇ എം ഐ അടയ്ക്കണമല്ലോ, ലോൺ അടയ്ക്കണമല്ലോ എന്നൊക്കെയുള്ള ചിന്തയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ജീവിതമാണ് ജീവിക്കുന്നത്? ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഒരു ജീവിതമേ ഉള്ളൂ, അത് സമാധാനമായിട്ട് ജീവിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കടം എന്ന് പറയുന്ന ഒന്ന് നിങ്ങൾക്കുണ്ടാകരുത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കടം മാത്രമായിരിക്കണം. നിങ്ങൾക്ക് ആർക്കും പത്ത് പൈസ കൊടുക്കാനില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ, അല്ലെങ്കിൽ ആരോടും പത്ത് പൈസ നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ, കടമായിട്ട് പലിശയായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നും പോകുന്നില്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പാതി വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കടബാധ്യത പോലെ മനുഷ്യന്റെ സമാധാനം കളയുന്ന മറ്റൊന്നില്ല. അതിനോട് കിടപിടിക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മാരക രോഗങ്ങൾ വന്നാലേ ഉള്ളൂ. ഇതൊക്കെയാണ് സ്കൂളിലൊക്കെ തന്നെയാണെങ്കിലും കുട്ടികളെയൊക്കെ ചെറുപ്പം മുതലേ പറഞ്ഞു പഠിപ്പിക്കേണ്ടത്, അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അങ്ങനെ ആയാൽ അവർ വളർന്നു വരുമ്പോഴും ഈ സോഷ്യൽ മീഡിയ ഒക്കെ കണ്ടാലും അവർക്കൊരു ധാരണ ഉണ്ടാകും എങ്ങനെ ജീവിക്കണമെന്ന്. അതായത് പണം സേവ് ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ പണം സേവ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒക്ടോബർ പതിമൂന്ന് വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുണ്ടായിരിക്കുക. ലിങ്ക് ഞാൻ പിൻഡ് കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റിൽ എന്തായാലും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.